ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ നൂറ് ദശകത്തിൽ കൂടി ഭഗവാനെ വർണ്ണിക്കുകയും നൂറാം ദശകത്തിൽ തൻ്റെ വാതരോഗം ശമിപ്പിക്കുകയും ചെയ്ത ഭഗവാന്റെ ആ എല്ലാ മഹാത്മ്യങ്ങളെക്കുറിച്ചും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയ നൂറ് ദശകം. അതിൽ ദശകമൊന്നിൽ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും വളരെ ഭംഗിയായി വർണ്ണിച്ചിട്ടുള്ള എട്ടാം ശ്ലോകം നോക്കാം. നമ്രാണാം സന്നിധത്തെ സതതമവിപുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതീം ച ഇത്തം നിശേഷലഭ്യോ നിരവധി കഫല പാരിജാതോ ഹരേത്വം ക്ഷുദ്രം തം ശക്രവാടീ ധ്രുമം അഭിലഷതി വ്യർത്ഥമർത്തി പ്രജോയം. ഇതിൻ്റെ വ്യാഖ്യാനം: അങ്ങേ നമസ്കരിക്കുന്നവർ അപേക്ഷിച്ചാലും ഇല്ലെങ്കിലും അങ്ങ് അവർക്ക് മുമ്പിൽ വന്നു ചേരുന്നു. അവർ ചോദിക്കുന്നതും ചോദിക്കാത്തതുമായ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതോടൊപ്പം അവർക്ക് മോക്ഷവും നൽകുന്നു. ഇപ്രകാരം അങ്ങ് വളരെ സുലഭനായി ഇവിടെ ഉള്ളപ്പോൾ ഇന്ദ്രന്റെ തോട്ടത്തിലെ പാരിജാതമോ കൽപ്പവൃക്ഷമോ വളരെ നിസ്സാരമാണ്. അതിനെ ആഗ്രഹിക്കുന്നതും സ്വർഗസുഖം നേടുന്നതുമെല്ലാം നിസ്സാരവും നശ്വരവും തന്നെ. അനശ്വരഫലമായ പരമാനന്ദ സാന്ദ്രാംഗതിയിൽ കൂടി നൽകുന്നവനായ ഗുരുവായൂരപ്പൻ ഇവിടെ ഉള്ളപ്പോൾ നശ്വരമായ സുഖസൗഖ്യങ്ങൾക്കോ കൽപ്പവൃക്ഷത്തിന് കൂടിയോ ആഗ്രഹിക്കുന്നത് അല്പത്വം കൊണ്ട് മാത്രമാണ്. ഇപ്രകാരം നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ ഞാൻ അങ്ങേ നമസ്കരിക്കുന്നു. ഭഗവാനെ നമസ്കരിച്ചാൽ തന്നെ നമുക്ക് ശ്രേഷ്ഠമായതെല്ലാം ഭഗവാൻ നൽകിക്കൊള്ളും എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ കൂടി വളരെ ഭംഗിയായി പറഞ്ഞു വച്ചിരിക്കുകയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്.